വെറും ഒരൊറ്റ പൊടി കൊണ്ട് കിടിലൻ പനീർ കറി. വെജിറ്റേറിയൻകാർക്കും നോൺ വെജിറ്റേറിയൻകാർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതും രുചിയുള്ള ഒരു സാധനമാണ് പനീർ. ഞാൻ ഫസ്റ്റ് പനീറിന്റെ വീഡിയോ ചെയ്തപ്പോഴേ ഒരു മൂന്ന് വർഷം മുമ്പ്, നാല് വർഷം മുമ്പാണ്, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഇത് എന്തിനാ ഉപയോഗിക്കാന്ന്. ഇന്ന് പക്ഷെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മാറി. കാരണം പനീർ എത്രമാത്രം ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. പാല് ഡയറക്റ്റായി കുടിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പനീറായിട്ടോ തൈരായിട്ടോ ഒക്കെ നമുക്ക് കൊടുക്കാമല്ലോ. ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റ്, അപ്പം, ബട്ടൂറ, പൊറോട്ട, ദോശ, ചോറിൻ്റെ കൂടെ പോലും ബെസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിൻ്റെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ എൻ്റെ ഫുഡ് ഇതിപ്പോൾ ആറ് മണിയായി. ഈ ഒറ്റ പീസ് കുറച്ച് വെജിറ്റബിൾ കഴിഞ്ഞു.
പനീറിൽ നമ്മുടെ സീക്രട്ട് പനീർ പൊടി അല്പനേരം തിരുമ്മി വെക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് നന്നായി ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നാല് സൈഡിലും തിരിച്ചും മറിച്ച് വിടണേ. എന്നിട്ട് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇടുക. ഒരു സബോള പൊടി പൊടിയായി അരിഞ്ഞത്, ഒരു ക്യാരറ്റ്, കറിവേപ്പില, ഉപ്പ് ഇട്ട് നന്നായി വഴറ്റാം. വഴണ്ട് വന്നതിന് ശേഷം ക്യാപ്സിക്കം കുഞ്ഞായി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റാം. ശേഷം നമ്മുടെ ടൊമാറ്റോ സോസ് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അല്പം ചൂടുവെള്ളം കൂടെ ചേർത്ത് പനീർ മസാലപ്പൊടി ആവശ്യാനുസരണം ചേർക്കാം. ഇനി അടച്ചു വെച്ചൊരു ടു മിനിറ്റ്സ് തുറന്ന് വറുത്ത പനീർ ചേർക്കാം. വീണ്ടും ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വീണ്ടും ഒരു ടു മിനിറ്റ്സ്. ഇറക്കും മുമ്പ് മിൽക്ക് ക്രീം ചേർക്കാം. അതായത് നമ്മുടെ പാൽപ്പാട എടുത്ത് വെച്ചത് അത്രയേ ഉള്ളൂ കേട്ടോ. ഈ പനീർ പൊടിയുടെ റെസിപ്പി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം കേട്ടോ.
പനീർ റെസിപ്പി ഇഷ്ടമായല്ലോ. ആർക്കെങ്കിലും പനീർ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ ഒട്ടും മറക്കണ്ട. അപ്പോൾ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.